ലൂർദ് mathavinodulla prarthana. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ എക്കാലവും കളങ്കമില്ലാത്ത കന്യകയായ മാതാവേ, പാപികളുടെയും രോഗികളുടെയും അഭയകേന്ദ്രമായ അമ്മേ, കരുണയുടെ മാതാവേ, ആരോഗ്യം നഷ്ടപ്പെട്ട് പീഡിതരായ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ലൂർദിലെ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മേ, ദൈവമാതാവേ, അവിടുത്തെ അനുഗ്രഹങ്ങൾ വിതരണം ചെയ്യുകയും നിരവധി രോഗികൾ സൗഖ്യപ്പെടുത്തുകയും ചെയ്ത അമ്മേ, അങ്ങയുടെ തിരുസന്നിധിയിൽ ആത്മീയവും ശാരീരികവുമായ വൈകല്യങ്ങൾക്ക് ചികിത്സ നേടിയിട്ടുള്ള ഓരോ മക്കളെയും കൈവിടരുതേ. അമ്മയുടെ മാതൃമാധ്യസ്ഥം യാചിക്കാൻ അതിരുകളില്ലാത്ത ആത്മവിശ്വാസത്തോടെ ഞാൻ വരുന്നു. എൻ്റെ സ്നേഹനിധിയായ അമ്മേ, ദൈവമാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കരുതേ. ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്ന എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ. ഈ നിമിഷം നമ്മുടെ ഓരോ ആവശ്യവും ലൂർദ് മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. ഈ അപേക്ഷകൾ എത്രയും വേഗം സാധിച്ചു തരണമേ. ലൂർദ് മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.